അവരനു വേണ്ടിയ ഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു എന്നാണ് പറയാ. എന്താണ്? അവരനു വേണ്ടിയ ഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. അവരനു വേണ്ടി എന്ന് പറഞ്ഞാൽ മലയാളമല്ലേ? ഉറപ്പല്ലേ? അഹർനിശം പ്രയത്നം എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാതെ നിർത്താതെ തുടർച്ചയായി ജീവിതാന്ത്യം വരെ പ്രയത്നം ചെയ്യും മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെ ചെയ്യുന്ന ആളുകൾ പെട്ടതാണ് നമ്മളിപ്പോ ലാസ്റ്റ് കണ്ട പാവ. അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലാത്തവരെയും ഞാൻ വേണമെങ്കിൽ പരിചയപ്പെടുത്താം. ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾ അവരെ കൃത്യമായി തിരിച്ചറിയും. പാലിയേറ്റീവ് പ്രവർത്തകരെ കണ്ടാൽ മതി. ശരിയാണോ? നമ്മൾ കണ്ടാൽ തൊഴുതു പോകില്ലേ? ഞാൻ പാലിയേറ്റീവ് മീറ്റിങ്ങിലൊക്കെ ഞാൻ പോകും, പറയും മനുഷ്യൻ ദൈവത്തെ കണ്ടിട്ടില്ലെങ്കിൽ അവരെ നോക്കി കണ്ടാൽ മതി, അവരെ തൊഴണം എന്ന്. ശരിയാണോ? അല്ലേ? രാവിലെ തന്നെ എഴുന്നേറ്റ് ഈ കിടപ്പിലൊക്കെ പ്രയാസപ്പെടുന്ന രോഗികളുടെ വീട്ടിലേക്ക് പോയി അവരെ കുളിപ്പിച്ച് മുറി വെച്ച് കെട്ടി ഭക്ഷണം കൊടുത്ത് ആശ്വസിപ്പിച്ച് തലോടി തിരിച്ചു പോരുന്ന മനുഷ്യർ സത്യത്തിൽ നമ്മുടെ ഭഗവാന്റെ പ്രതിരൂപം തന്നെയല്ലേ? ആ കണ്ടോ, അതാണ് അമ്മ കൃത്യമായി പറയുന്നുണ്ട്. അമ്മയ്ക്കറിയാം. അപ്പൊ ശരിയല്ലേ? അമ്മയ്ക്കറിയില്ലേ? ആ, നമ്മൾ കിടപ്പ് രോഗി സംഗമമൊക്കെ നടത്തിയില്ലേ കഴിഞ്ഞ ആഴ്ച, അല്ലേ? എന്തൊരു സന്തോഷമായിരുന്നു എല്ലാവരും ഒത്തുചേർന്ന്. നമ്മുടെ പന്നിക്കോട് സ്കൂളിലല്ലായിരുന്നു അത്? പന്നിക്കോട് സ്കൂളിലാണോ നടന്നത് ഇപ്പൊ? അല്ലേ? ഞാനിവിടെ എത്തിയില്ല കേട്ടോ, എനിക്ക് ആ സംഭവം അറിയാം. ഞാൻ വാർത്തയ്ക്ക് വേണ്ടി കൊടുക്കുകയും പിന്നെ അവരെന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ എത്താൻ പറ്റിയില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നായിരുന്നു. അപ്പൊ ഇതുപോലെ കാരശ്ശേരി ഉണ്ട്. കാരശ്ശേരി പഞ്ചായത്തിൽ 350 രോഗികളാണ് ഇപ്പോൾ കിടപ്പ് രോഗികളുള്ളത്. അവരെല്ലാം കൃത്യമായി ചെന്ന് പരിശോധിച്ച് നോക്കി ഒരു പൈസ പോലും വാങ്ങാതെ ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള നന്മ ചെയ്യുന്നവരായി എല്ലാവരും മാറിയാൽ നമുക്ക് സ്വർഗ്ഗാവൂലേ?